വിറ്റാമിൻ ഡി കൊഴുപ്പിൽ ലയിക്കുന്ന ഒരു വിറ്റാമിനാണ്. അതായത് വിറ്റാമിൻ ഡി ശരീരം ശരിയായി ആഗിരണം ചെയ്യാൻ കൊഴുപ്പ് ആവശ്യമാണ്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ സ്വാഭാവികമായും വിറ്റാമിൻ ഡിയും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വിറ്റാമിൻ ഡിയുടെ ഭൂരിഭാഗവും മഞ്ഞക്കരുവിലാണ്, വെള്ളയിലല്ല. അതിനാൽ നിങ്ങൾ പലപ്പോഴും മഞ്ഞക്കരു ഒഴിവാക്കി മുട്ടയുടെ വെള്ള മാത്രം കഴിച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥ ഗുണം നഷ്ടപ്പെടും. രണ്ട് മുഴുവനായും കഴിക്കുന്ന മുട്ടകൾ വിറ്റാമിൻ ഡിയുടെ അളവ് അല്പം വർദ്ധിപ്പിക്കും. പക്ഷെ സാധാരണയായി നിങ്ങളുടെ ദൈനംദിന ആവശ്യകത നിറവേറ്റാൻ ഇത് പര്യാപ്തമല്ല. മുട്ടകൾ വിറ്റാമിൻ ഡി പരിമിതമായ അളവിൽ മാത്രമേ നൽകുന്നുള്ളൂ. മത്സ്യം, പാൽ, സൂര്യപ്രകാശം, കൂൺ എന്നിവ കഴിക്കുകയും പതിവായി വെയിലത്ത് സമയം ചെലവഴിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ആവശ്യത്തിന് വിറ്റാമിൻ ഡി ലഭിക്കില്ല. ചർമ്മത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരം സ്വാഭാവികമായി വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നല്ല ഭക്ഷണക്രമം പാലിക്കുന്നതിന് പോലും കുറച്ച് സൂര്യപ്രകാശം ആവശ്യമായി വരുന്നത്. നിങ്ങൾക്ക് സൂര്യപ്രകാശം കുറവാണെങ്കിൽ മുട്ടകൾ സഹായിക്കുന്നു. പക്ഷേ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ രാവിലെ ഒരു ചെറിയ നടത്തം പോലുള്ള മറ്റ് സ്രോതസ്സുകളുമായി അവയെ സംയോജിപ്പിക്കുന്നത് വലിയ വ്യത്യാസമുണ്ടാക്കുകയും ശരീരത്തിന് ധാരാളം ഊർജവും ശക്തിയും നൽകുകയും ചെയ്യും.